പ്രധാനമന്ത്രി കരുവന്നൂരിലേക്ക് എത്തുന്നു. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നരേന്ദ്രമോദിയുടെ സന്ദർശനം. കരുവന്നൂരിന് പുറമെ കുന്നംകുളത്തും പ്രധാനമന്ത്രി എത്തിയേക്കും. ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് കുന്നംകുളത്തെത്തുന്നത്.
കേന്ദ്ര ഏജൻസികൾ കരുവന്നൂരിൽ പിടിമുറുക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് കരുവന്നൂരിലേക്ക് എത്തുന്നത്. ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസുവിന് കരുവന്നൂരിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ബൂത്ത് ഏജന്റുമാരുടെ യോഗത്തിലും പ്രധാനമന്ത്രി കരുവന്നൂർ വിഷയം ചർച്ചയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് കരുവന്നൂർ വിഷയം ആളിക്കത്തിച്ച് വോട്ടാക്കി മാറ്റാനുള്ള ബി ജെ പി നീക്കം. വിഷുവിനോടനുബന്ധിച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളാണ് സന്ദർശനത്തിനായി പരിഗണിക്കുന്നത്. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി എസ് പി ജി സംസ്ഥാന പോലീസ് ഇന്റലിജൻസിനോട് റിപ്പോർട്ട് തേടി. സുരേഷ് ഗോപിയുടെ പ്രചരണാർത്ഥം കരുവന്നൂരിലും ടി എൻ സരസുവിന്റെ പ്രചരണാർത്ഥം കുന്നംകുളത്തും പ്രധാനമന്ത്രി എത്തും. രണ്ടിടങ്ങളിലും സന്ദർശനത്തിന്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Thrissur.